ഹേ ഗൈസ്, എൻ്റെ ഫസ്റ്റ് ഒരു ലോങ് വീഡിയോ ആണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ സോളോയുടെ ടയർ മാറ്റാൻ പോയ വീഡിയോയാണ്. അത് അവിടെ വെച്ച് എടുക്കാൻ പറ്റിയില്ല. ഞാനൊരു 4 കടയിൽ കയറി, 4 കടയിൽ എനിക്ക് ഇട്ട് തന്നില്ല. അത് കഴിഞ്ഞ് പിന്നെ വേറൊരു കടയിൽ പോയി. അതല്ല ഇപ്പോഴത്തെ ഇവിടുത്തെ വിഷയം. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു വ്ളോഗാണ്, ടയർ ഇടാൻ പോയ ഒരു വ്ളോഗാണ്. മറ്റേ ടയർ ഇടുന്നൊരു സാധനം ഉണ്ടായില്ല. അത് കാരണം 4 കടയിൽ പറ്റിയില്ല. അപ് സൈസ് കാരണം 190 ഇട്ടാണ് പണ്ടിട്ടത് തന്നെ. അത് കാരണം ഇപ്പോൾ ടയർ കാണിച്ചു തരാം എന്നിട്ടിട്ടില്ല. രാത്രിയായി, രാവിലെ ഇറങ്ങിയതാണ്. രാവിലെ ഇറങ്ങിയതെന്ന് പറഞ്ഞാൽ കള്ളം പറയുന്നതാണ്. 5:30-ക്ക് ഇറങ്ങിയതാണ്. പിന്നെ വീട്ടിൽ വന്ന് ടയർ ഊരി. അത് കഴിഞ്ഞിട്ട് പിന്നെ ലാസ്റ്റ് ടയറൊക്കെ ഇതാക്കി നേരെ കടയിലേക്ക് പോയി. അപ്പം അങ്ങോട്ട് പോകാം. ഗൈസ്, ഇതാണ് ടയർ. ഇപ്പോൾ വണ്ടി ഇരിക്കുന്നത് മരത്തിൻ്റെ പക്കത്ത്. ഇതുണ്ട വണ്ടി ഇപ്പോൾ കട്ടപ്പുറത്തിരിക്കണ. ഇതാണ് ടയർ. ടയർ ഇടാൻ നല്ല പാടായിരുന്നു, ഇച്ചിരി പാടൊക്കെ പെട്ടു. ഇനി ഇത് നാളെ ഇടണം. ഇപ്പം ഇന്ന് രാത്രിയായി, നല്ല രാത്രിയായി. ഇനി നാളെ ഇട്ട് സെറ്റാക്കണം. നാളെ ഒന്ന് വണ്ടി പുറത്തിറക്കണം. വണ്ടി ഓണാക്കിയിട്ട് 2 ദിവസമായി. 2 ദിവസമായി മൊത്തം ഓണാക്കിയിട്ട് ബാറ്ററി ഡൗൺ ആയോന്ന് അറിഞ്ഞൂടാ. നോക്കണം, വണ്ടി സ്റ്റാർട്ടാക്കി നോക്കണം. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു ട്രിപ്പൊക്കെ പോകണം. കുറേ നാളായി ഒരു ട്രിപ്പൊക്കെ പോയിട്ട്. ബാക്കി നാളെ കാണാം. ആകെ ചെളിയൊക്കെ ആയി ടയറിട്ട് മൊത്തം ചെളിയാണ്. കൈയൊക്കെ മൊത്തം ആകെ ചെളി. ഇനി കുളിച്ചിട്ട് കാണാം. ഒന്ന് വണ്ടി ഓടിച്ച് നോക്കണം. ഓടിച്ച് കഴിഞ്ഞിട്ട് എന്തൊക്കെയുണ്ടെന്ന് നോക്കണം. ഓക്കെ, കുളിച്ചിട്ട് വരാം. ടയർ കാര്യങ്ങളൊക്കെ മാറിക്കഴിഞ്ഞായിരുന്നു. ഞാൻ ഇച്ചിരി ബിസിയായി പോയി. കാണിച്ചു തരാം. മാറ്റി ഇച്ചിരി പാട് വിട്ടു. ഇതാണ് ഫൈനൽ ലുക്ക്. ടയർ 190 ഇച്ചിരി പാട് വിട്ടു. ആദ്യമായിട്ടാണ് ബൈക്കിൻ്റെ ടയർ ഇടുന്നത്. മെക്കാനിക്കാന്ന് പറഞ്ഞിട്ടും കാര്യമില്ല, ബൈക്കിൻ്റെ ടയർ ഇച്ചിരി നല്ല പാടാണ്. പിന്നെ വണ്ടി മൊത്തം ഓവറോൾ ഇപ്പം ഇച്ചിരി നേരത്തെ മറ്റേ 140 ടയർ ഇട്ട പോലെയല്ല, നല്ല കിടിലനായിട്ടുണ്ട് ഇപ്പം. ഇപ്പോൾ വണ്ടി ഓക്കെയാണ്, വണ്ടി സ്റ്റാർട്ടിങ്ങൊക്കെ ഓക്കെയാണ്. ഇനി ബാക്കി സർവീസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി സർവീസിങ് ഈ സാധനം മാറ്റണം. ഈ സാധനം ഇത് കണ്ടോ, ഇതുപോലെയാണ്. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ കുറച്ചുകൂടി വർക്കുണ്ട് മൊത്തം ഓവറോൾ. പിന്നെ ടോട്ടലി വർക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് മോഡിഫിക്കേഷൻ കാര്യങ്ങൾ ഇനി വരുന്നുണ്ട്. കളർ ചേഞ്ച് ചെയ്യണം എന്ന് നോക്കുന്നുണ്ട്. ഒരു ബ്ലൂ കളറിലേക്ക്, ബ്ലൂ ആൻഡ് ബ്ലാക്കിലേക്ക് മാറ്റാൻ. അത് പേപ്പർ കാര്യങ്ങളൊക്കെ സംസാരിക്കുകയാണ്. വീഡിയോ എടുത്ത് എങ്ങനെയൊക്കെ റെഡിയാവും. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു കിടിലൻ വ്ളോഗായിട്ട് പിന്നെ കാണാം.